ഇന്റർനാഷണൽ ലേബർ ഓർഗനൈസേഷന്റെ പട്ടികയിൽ ലോകത്തിലെ ഏറ്റവുമധികം ശരാശരി ജോലി സമയമുള്ള രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യ എട്ടാം സ്ഥാനത്ത്. പട്ടികയിൽ മുന്നിലുള്ളത് ഭൂട്ടാനും യു എ ഇയും കോങ്കോയുമാണ്.
അമിത ജോലിഭാരത്താൽ ഏണസ്റ്റ് ആൻഡ് യങ് കമ്പനിയിൽ ജോലി ചെയ്തിരുന്ന മലയാളി മരിച്ച സംഭവം കോർപ്പറേറ്റ് ലോകത്തെ തൊഴിൽ സംസ്കാരത്തെയും ജോലി സമയത്തെയും സംബന്ധിച്ച വിവാദങ്ങൾക്കിടയാക്കിയിരിക്കുകയാണ്. ഈ പശ്ചാത്തലത്തിലാണ് പല രാജ്യങ്ങളിലെയും ശരാശരി തൊഴിൽ സമയം സംബന്ധിച്ച ഇന്റർനാഷണൽ ലേബർ ഓർഗനൈസേഷന്റെ കണക്കുകളും ചർച്ചയാവുന്നത്. ഇന്റർനാഷണൽ ലേബർ ഓർഗനൈസേഷന്റെ പട്ടികയനുസരിച്ച് ലോകത്തിൽ ഏറ്റവും അധികം ശരാശരി ജോലി സമയമുള്ള രാജ്യങ്ങൾ ഭൂട്ടാനും യു എ ഇയും കോങ്കോയുമാണ്. ആഴ്ചയിൽ അമ്പത്തിനാല് ദശാംശം നാല് മണിക്കൂറാണ് ഭൂട്ടാനിലെ ശരാശരി ജോലി സമയം. യു എ ഇയിൽ ഇത് അമ്പത് ദശാംശം ഒമ്പത് മണിക്കൂറും കോങ്കോയിൽ നാൽപ്പത്തെട്ട് ദശാംശം ആറ് മണിക്കൂറുമാണ്. നാൽപ്പത്താറ് ദശാംശം ഏഴ് മണിക്കൂറുമായി പട്ടികയിൽ എട്ടാം സ്ഥാനത്താണ് ഇന്ത്യ. രാജ്യത്തെ തൊഴിൽ സേനയിൽ അൻപത്തൊന്ന് ശതമാനം പേർ ആഴ്ചയിൽ നാൽപ്പത്തിയൊമ്പത് മണിക്കൂറോ അതിലധികമോ ജോലി ചെയ്യുന്നതായും കണക്കുകൾ വ്യക്തമാക്കുന്നു. ഇക്കാര്യത്തിൽ ഭൂട്ടാന് പിന്നിൽ രണ്ടാം സ്ഥാനത്താണ് ഇന്ത്യ. ആഴ്ചയിൽ ശരാശരി നാൽപ്പത്തിയെട്ട് മണിക്കൂർ ജോലി സമയവുമായി ഖത്തർ നാലാം സ്ഥാനത്തുണ്ട്. പട്ടികയിൽ ആദ്യ പത്തിൽ എട്ടും ഏഷ്യൻ രാജ്യങ്ങളാണ്. നാൽപ്പത്താറ് ദശാംശം ഒരു മണിക്കൂറുമായി പന്ത്രണ്ടാം സ്ഥാനത്താണ് ചൈന. യൂറോപ്യൻ രാജ്യങ്ങളായ നെതർലാൻഡ്സ്, നോർവേ എന്നിവയും താരതമ്യേന കുറഞ്ഞ ശരാശരി തൊഴിൽ സമയമുള്ള രാജ്യങ്ങളാണ്. News desk, Kerala Vision News.
Malappuram ജില്ലയിൽ നിപ റിപ്പോർട്ട് ചെയ്തതോടെ ഇടുക്കിയുടെ അതിർത്തി ചെക്ക് പോസ്റ്റുകളിൽ പരിശോധന കർശനമാക്കി തമിഴ്നാട് ആരോഗ്യ വിഭാഗം. കമ്പംമെട്ട്, ബോഡിമെട്ട്, കുമളി check post.